പൊതുവേ ഒരു കൊലപാതകത്തിന്റെ അന്വേഷണത്തിൽ ഏറ്റവും പ്രയാസകരമായതാണ് ഈ കൊച്ചുകുട്ടികൾ മരണപ്പെടുന്ന സംഭവം. പ്രത്യേകിച്ച് അവരോട് ആർക്കും വ്യക്തിവൈരാഗ്യമോ കാരണമൊന്നും ഉണ്ടാകില്ല. ഒരുപക്ഷെ അവരുടെ മാതാപിതാക്കളുടെ മുൻകാല ചരിത്രമൊക്കെ നോക്കിയാൽ മാത്രമേ അവരോട് ആർക്കെങ്കിലും വൈരാഗ്യമുണ്ടോ, മാതാപിതാക്കളോടുള്ള വൈരാഗ്യം മൂലം കൊച്ചുകുട്ടികളോട് അതിക്രമം ചെയ്തതാണോ എന്നൊക്കെ അന്വേഷിക്കാൻ പറ്റും. അങ്ങനെ കേരള പോലീസിനെ വട്ടം ചുറ്റിച്ച ഒരു കേസാണ് രണ്ടായിരത്തി പതിനൊന്ന് ജൂൺ ഒന്നിന് ഇടുക്കി ജില്ലയിലെ കുമളിക്കടുത്തുള്ള ഒരു ഗ്രാമത്തിൽ. അവിടെ പ്രധാനമായിട്ടും തമിഴ്നാട്ടിൽ നിന്ന് വന്ന് ഏലത്തോട്ടത്തിൽ ജോലി ചെയ്യുന്ന, ലയത്തിൽ താമസിക്കുന്ന തൊഴിലാളികളാണ് പ്രധാനമായിട്ടും താമസിക്കുന്നത്. അവിടെയുള്ള ഒരു കുടുംബത്തിലെ, തമിഴ് കുടുംബത്തിലെ ഒരു നാല് വയസ്സുകാരി പെൺകുട്ടി, അവരുടെ ആ ലയങ്ങൾ സ്ഥിതി ചെയ്യുന്ന ആ ഒരു പ്രദേശത്ത്, പൊതുവേ ഒരു കുന്നും ചെരുവിന്റെ സമീപത്താണ് ഈ ലയങ്ങൾ. അവിടെ നിന്ന് കുറച്ച് മാറി ഒരു കയ്യാല കടന്ന് ഒരു ഏലത്തോട്ടം, ഏലത്തോട്ടമാണ്. അപ്പോൾ ഈ ഏലത്തോട്ടത്തിന്റെ നടുവിലൊരു മരമുണ്ട്. അതി വലിയൊരു മരമാണ്. ആ മരത്തിന്റെ രണ്ട് ശിഖരങ്ങളുണ്ട്, അതിന്റെ നടുവിലൊരു പൊത്തുണ്ട്. ഈ പൊത്തിൽ പുറംതിരിഞ്ഞിരിക്കുന്ന നിലയിലായിരുന്നു ഈ മൃതദേഹം ഉണ്ടായിരുന്നത്.